ഇടുക്കി ആനയിറങ്കൽ നിവാസികൾക്ക് ഇത് ചാകരക്കാലമാണ്. അണക്കെട്ടിലെ വെള്ളം കുറഞ്ഞതോടെ നിരവധി നാട്ടുകാരാണ് മീൻ പിടിക്കുന്നതിനായി ഡാമിലേക്ക് എത്തുന്നത്. ഏവർക്കും ആവശ്യത്തിന് ശേഖരിക്കാനുള്ള മത്സ്യസമ്പത്തും ഇവിടെയുണ്ട്.
പൊന്മുടി ഡാമിലെ വെള്ളം ക്രമപ്പെടുത്തുന്നതിനായി വേനൽക്കാലത്താണ് ആനയിറങ്കൽ ജലാശയം തുറന്നുവിടുക. ജലാശയത്തിലെ വെള്ളം ഏകദേശം പൂർണ്ണമായും പന്നിയാർ പുഴയിലൂടെ ഒഴുക്കും. വെള്ളം താഴുന്നതോടെ നാട്ടുകാർക്ക് ചാകരക്കാലമാണ്. ചൂണ്ടയിട്ടും വലവീശിയും മീൻ പിടിക്കുന്നതിനായി നിരവധി ആളുകളാണ് ദിവസേന ഇവിടെ എത്തുന്നത്. മേഖലയിലെ ഗോത്രജനതയുടെ വേനൽക്കാലത്തെ പ്രധാന വരുമാനമാർഗം കൂടിയാണ് മീൻപിടുത്തം.
ചൂണ്ടയ്ക്ക് വരുന്നവർ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ അതിന്റെ വ്യത്യാസങ്ങൾ വന്ന് വിരയുടെ വ്യത്യാസം, തീറ്റയുടെ വ്യത്യാസത്താണ് ഇതാ മീൻ കിട്ടുന്നത്. ഇനി വെള്ളം ഇറങ്ങി പോകുമ്പോൾ ഇഷ്ടംപോലെ മീൻ കിട്ടും. അതുപോലെ കയറി വരുമ്പോൾ ഇതിനേക്കാളും കൂടുതൽ വരും.
കട്ല, റോഹ്, സിലോപ്പി, ആഫ്രിക്കൻ മുഷി, ഗോൾഡ് ഫിഷ് തുടങ്ങിയ ശുദ്ധജല മത്സ്യങ്ങൾ യഥേഷ്ടം ആനയിറങ്കലിലുണ്ട്. ഫിഷറീസ് വകുപ്പ് കൃത്യമായ ഇടവേളകളിൽ അണക്കെട്ടുകളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാറുമുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.